ലോകമാതാവേ, എത്രയും പെട്ടെന്ന് അയോധ്യയിൽ ചെന്ന് ആ രാമാഭിഷേകത്തിന് വിഘ്നമുണ്ടാക്കണം. കൗസല്യയും സുമിത്രയും ഭാഗ്യം നേടിയവരാണ്, നീയോ നീ അവരുടെ ദാസി. എനിക്ക് ശ്രീരാമനോടുള്ള സ്നേഹം വേറെ ആരോടുമില്ല. ശ്രീരാമന് കൗസല്യേക്കാൾ ഇഷ്ടം എന്നെയാണ്. ഒരു വരം കൊണ്ട് അങ്ങ് ഭരതന് രാജ്യാഭിഷേകം ചെയ്യണം. ആ രാമനെ പതിനാല് വർഷം കാട്ടിലും വിടാം.
കാട്ടിലും
രാജാവ് ആ വാക്കുകൾ തരാം എന്ന് സത്യം ചെയ്യിപ്പിക്കണം. വജ്രാഘാതമേറ്റിട്ട് പർവ്വതം വീണില്ലേ പണ്ട്, അതുപോലെ ശരിക്കും ദശരഥൻ മോഹാലസ്യപ്പെട്ട് വീണു.
അതെ
രാമനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചവളാ, രാമന്റെ മഹിമ പാടിയവളാ,
അതെ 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 ഒന്നോ രണ്ടോ വാചകം കൊണ്ട് തന്നെ
മാറി. അച്ഛൻ്റെ ദുഃഖത്തിന് കാരണം എന്താ? അപ്പൊ കൈകേയിയാണ് പറയുന്നത്, നീ തന്നെയാണ് കാരണം. രാമൻ അപ്പൊ തന്നെ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ അച്ഛൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ വിഷം ഭക്ഷിക്കാൻ പോലും തയ്യാറാണ്. രാമൻ വനത്തിലേക്ക് പോകുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കിടക്കും. രാമൻ പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ജീവത്യാഗം ചെയ്യും.
മതി.
അധ്യാത്മരാമായണമേവ നിത്യം പഠേത്യദീച്ഛേത് ഭവബന്ധമുക്തിം ഗവാം സഹസ്രായുതകോടിദാനാത് ഫലം ലഭേത്യ ശൃണുയാത് സ നിത്യം.
നമസ്തേ സാർ.
നമസ്തേ.
നമ്മൾ അയോധ്യാകാണ്ഡത്തിലേക്ക് കടന്നു. അയോധ്യാകാണ്ഡത്തിലെ ശ്രീരാമാഭിഷേക ആരംഭം വരെയാണ് സാറ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു തന്നത്. ഇതിനുശേഷം മുമ്പോട്ടുള്ള ഭാഗം രാമാഭിഷേകം, അഭിഷേക വിഘ്നം, വിച്ഛിന്നാഭിഷേകം, ആ അതൊക്കെ ഈ അധ്യാത്മരാമായണത്തിലെ അതിൻ്റെയൊക്കെ ആ ഗതി സാർ ഒന്ന് വിശദീകരിച്ച് തരാം.
അഭിഷേക ഒരുക്കം നടന്നു വരുന്ന സമയത്ത് ദേവന്മാര് എല്ലാവരും ഒത്തുകൂടി ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാൻ വേണ്ടിയും ഒക്കെ ആയിട്ട് എല്ലാവരും ഒത്തുകൂടി. അപ്പോൾ ദേവന്മാരെല്ലാവരും സരസ്വതി ദേവിയെ പ്രാർത്ഥിച്ചു. ബ്രഹ്മപത്നിയായിട്ടുള്ള സരസ്വതി ദേവിയോട് പറഞ്ഞു, ദേവി എത്രയും പെട്ടെന്ന് അയോധ്യയിലേക്ക് ചെല്ലണം.
ഈ ഈ ഭാഗമൊക്കെ രാമായണത്തിൽ ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ടോ? ഈ അധ്യാത്മ രാമായണത്തിൽ സരസ്വതി
ഇല്ല, അധ്യാത്മരാമായണത്തിലേ ഉള്ളൂ, വാൽമീകി രാമായണത്തിലില്ല.
അല്ല, ഇല്ല, അതാ മാറിപ്പോയി.
ഇല്ല ഇല്ല ഇല്ല. ആ അപ്പോ പിന്നെ സരസ്വതി ദേവിയോട് പ്രാർത്ഥിച്ചു, ലോകമാതാവേ, എത്രയും പെട്ടെന്ന് അയോധ്യയിൽ ചെന്ന് ആ രാമാഭിഷേകത്തിന് വിഘ്നമുണ്ടാക്കണം.
ആ
രാമാഭിഷേകത്തിന് വിഘ്നമുണ്ടാക്കാൻ വേറെ ആർക്കും സാധിക്കില്ല.
സാധിക്കില്ല.
അതുകൊണ്ട് അവിടെ ചെന്ന് മന്ഥരയുടെ നാവിൽ പ്രവേശിക്കണം.
വീണ സരസ്വതിയായിട്ട്
അതെ അതെ അതെ. അങ്ങനെ മന്ഥരയുടെ നാവിൽ പ്രവേശിച്ച് അവളെ കൊണ്ട് കൈകേയിയോട് പറയിപ്പിക്കണം.
അങ്ങനെ കൈകേയിയോട് പറയിപ്പിച്ചിട്ട് കൈകേയി കൊണ്ട് രാജാവിനോട് കാര്യങ്ങൾ ആ പറഞ്ഞ് തടസ്സമുണ്ടാക്കണം.
സ്വാധീനിക്കണം.
അങ്ങനെ രാമാഭിഷേകത്തിന് തടസ്സമുണ്ടാക്കിയിട്ട് ദേവി ഇവിടേക്ക് തന്നെ തിരിച്ചു വരികയും വേണം എന്ന് ദേവന്മാര് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ
അങ്ങനെ എന്തിനാണ് ഈ ഇവിടേക്ക് തന്നെ തിരിച്ചു വരികയും വേണം, അങ്ങനെ സർക്കിൾ പൂർത്തിയാകുന്ന രീതിയിൽ പറയും.
അത് തിരിച്ചു വരണമെന്ന് പറയാൻ കാരണം അവിടെ തന്നെ ആയിപ്പോകുക, കാരണം ഇത് തുടരരുത്, ഇത് തുടരാൻ പാടില്ല.
ആ ആ ആ
മനസ്സിലായില്ലേ? ഇത് ഇപ്പം ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രം പോവുക, ആ കാര്യം നിർവഹിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരണം.
വേണ്ടി മാത്രമാണ്. ആ
അപ്പോൾ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നേരെ ചെന്നു മന്ഥരയുടെ ആ നാവിൽ പ്രവേശിച്ചു.
നാവിൽ പ്രവേശിക്കും
നമ്മൾ ഭാഗവതത്തിലെ ഒരു ത്രിവക്ര എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രമുണ്ട്, മൂന്ന് വളവുള്ള. ഏ അതേപോലെ തന്നെ ഒരു കൂനിയാണ് ഈ മന്ഥരയും.
മന്ഥൻ
അപ്പോൾ അങ്ങനെ കൂനിയായിട്ടുള്ള ആ മന്ഥര മന്ഥര കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറച്ചുകൊണ്ട് നേരെ ആ മാളികയിലേക്ക് ചെന്നു. പിന്നെ കൈ കൈകേയിയുടെ പിന്നെ അരമനയിലേക്ക് ആ ചെന്നു ചെന്നു അപ്പോൾ തന്നെ മന്ഥരയെ കണ്ടപ്പോൾ കൈകേയി ചോദിച്ചു, എന്താ ഏ എല്ലായിടത്തും പിന്നെ അലങ്കരിക്കുന്നൊക്കെ ഉണ്ടല്ലോ, എന്ത് പ്രത്യേകിച്ച് വല്ല ആ ആ ഒന്ന് പ്രത്യേകിച്ച് വല്ല വിശേഷമുണ്ടോ എന്ന് കൈകേയി ചോദിച്ചു.
അറയിലേക്ക് ചെല്ലുക. ഒന്നും അറിയാൻ വയ്യാത്തതുപോലെ.
കാരണം കൈകേയിയോട് ആരും ഇത് പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ കൈകേയിയോട് ഈ വിഷയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് മന്ഥരയാണ്.
ഓ, അങ്ങനെയുണ്ടല്ലേ.
ആ മന്ഥര അറിഞ്ഞിട്ട് കൈകേയി അറിഞ്ഞിട്ടില്ല.
ആ ആ ശരി. ആ കയ്യെ അറിഞ്ഞിട്ടില്ല. ആ
അപ്പോൾ കൈകേയിയോട് പറഞ്ഞു. അപ്പോൾ മന്ഥര പറഞ്ഞു, ശ്രീരാമന് നാളെ അഭിഷേകമാണ്. ഏ യുവരാജാവായിട്ട് ശ്രീരാമനെ ഏ പട്ടാഭിഷേകം ചെയ്യാൻ പോവാണ്. ഏ ഭാഗ്യം കെട്ട മൂഢയായിട്ടുള്ള നീ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഏ നിനക്ക് ഒരു വലിയൊരു മഹാവിപത്ത് സംഭവിക്കാൻ പോവുകയാണ്.
സംഭവിക്കാൻ പോവാ.
ആരും തന്നെ നിനക്ക് ബന്ധുവായിട്ടില്ല എന്ന് നീ മനസ്സിലാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ദാ നാളെ രാമാഭിഷേകമാണ്. നാളെ രാമാഭിഷേകമാണ് എന്നങ്ങോട്ട് കേട്ടപ്പോൾ സന്തോഷത്തോടു കൂടിയിട്ട്, ആ ശ്രദ്ധിക്കേണ്ടത്, കൈകി എന്തെന്നില്ലാത്ത സന്തോഷത്തോടു കൂടിയിട്ട് അപ്പം തന്നെ ഒരു സ്വർണ്ണ കൊലുസ് എടുത്ത് മന്ഥരയ്ക്ക് സമ്മാനമായിട്ട്, നല്ല കാര്യങ്ങൾ നല്ല വാർത്തയല്ലേ കേൾപ്പിച്ചത്.
എടുത്ത് മന്ദരയ്ക്ക് കൊടുക്കുക
അപ്പോൾ ആ നല്ല വാർത്ത കേൾപ്പിച്ചതിൻ്റെ ആ സന്തോഷത്തോടു കൂടിയിട്ട് ആ സമ്മാനം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത്രയും സന്തോഷിക്കേണ്ട ഒരവസരം വേറെയുണ്ടോ? ഏ ഇതിനേക്കാൾ വലിയ സന്തോഷം എന്താ ഉള്ളത്? അങ്ങനെ സന്തോഷമായി ഇരിക്കേണ്ട സമയത്ത് ദുഃഖമുണ്ടാകാൻ പോകുന്നു, ദുഃഖമുണ്ടാകാൻ പോകുന്നു, വിപത്തുണ്ടാകാൻ പോകുന്നു എന്നൊക്കെയാണോ അശരീരം പറയേണ്ടത്?
പറയുന്നത്. അതെ അതെ അതെ.
ഏ അങ്ങനെ സംസാരിക്കാനേ പാടില്ല.
കാരണം എനിക്ക് ശ്രീരാമചന്ദ്രനോട് ശ്രീരാമനോടുള്ള സ്നേഹം വേറെ ആരോടുമില്ല. ശ്രീരാമന് കൗസല്യേക്കാൾ ഇഷ്ടം എന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭരതനേക്കാളും സ്നേഹിക്കുന്നത് ആ ശ്രീരാമചന്ദ്രനെയാണ്.
ശ്രീരാമചന്ദ്രൻ
അത് എനിക്കും നമുക്ക് തമ്മിൽ അത്രമാത്രം ഇഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, അവന് തന്നോടുള്ള ആ ഒരു ഭക്തിയും ആ ബഹുമാനവും ആ വിശ്വാസവും മറ്റാരോടുമില്ല. അതുകൊണ്ട് എൻ്റെ മകൻ നല്ല സാധനങ്ങളൊക്കെ രാമൻ രാമൻ എന്ത് നല്ല സാധനങ്ങൾ കിട്ടിയാലും എനിക്ക് തന്നിട്ടേ കൗസല്യക്ക് പോലും കൊടുക്കാറുള്ളൂ. അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യവും ഒരു വാക്കും അവൻ പറയാറുമില്ല. എനിക്കിഷ്ടമല്ലാത്ത കാര്യങ്ങളൊന്നും അവൻ ചെയ്യാറുമില്ല.
ചെയ്യാറുള്ളൂ,
അതുകൊണ്ട് വിഡ്ഢി, രാമനെ നീ പേടിക്കേണ്ടതേയില്ല. രാമനെ പട്ടാഭിഷേകം ചെയ്ത് രാജാവാക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം മകനെ രാജാവാക്കുന്നത് പോലെയാണ്.
രാജാവാക്കുന്നതിന് തുല്യമാണ്.
അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. ശാന്തനാണ്, ആരോടും ഒരു വിദ്വേഷവും പകയും ഒന്നുമില്ലാത്ത ആ രാമനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത്രയും കൈകേയി വാക്ക് പറഞ്ഞു. കൈകേയി ഇത് കേട്ടപ്പോൾ വിഷമായി, വിഷമും ദേഷ്യവും മന്ദരയ്ക്ക്. വിളിക്കുന്നതന്നെ മഹാപാപി എന്നാണ്. ഏ പാപിഷ്ഠേ, മഹാപാപി കൈകേയി വിളിക്കുന്നത് ആ മഹാപാപി.
മന്ഥര കൈകേയിയെ മെൻഷൻ ചെയ്യുന്നത് മാത്രം
ഏ കാരണം എന്തിനാണ് പേടി എന്നല്ലേ ചോദിച്ചത്? എന്തിനാണ് പേടി? പേടി ഉണ്ടാകാൻ കാരണം ഞാൻ പറഞ്ഞു തരാം. രാജാവ് നിന്നെ വഞ്ചിച്ചു, പക്ഷെ നീ അറിയുന്നില്ല. രാജാവ് നിന്നെ വഞ്ചിച്ചതാണ് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി പോലും നിനക്കില്ല.
ഇല്ല. മനസ്സിനെ കലക്കുക
ആ നിന്റെ മകനെ ഭരതനെ അവനിഷ്ടപ്പെട്ട അമ്മാവൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു.
പറഞ്ഞു വിട്ടു.
ശത്രുഘ്നനെയും ഭരതനെയും ശത്രുഘ്നനെയും അമ്മാവൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഇത് ഉള്ളിൽ കരുതിയിട്ടാണ് പറഞ്ഞയച്ചത്, മനഃപൂർവ്വം പറഞ്ഞയച്ചതാ. ഏ ആ രാമന് രാജ്യാഭിഷേകം നടത്തിക്കഴിഞ്ഞാൽ എതിർക്കാൻ ഭരതൻ ലക്ഷ്മണനും ഭരതന് ശത്രുഘ്നനുമില്ല, ലക്ഷ്മണനുണ്ട്. ആ ലക്ഷ്മണൻ എതിർക്കില്ല. ലക്ഷ്മണനും ഇതേപോലെ ആ രാമൻ്റെ കൂടെ സുഖ ഈ കാര്യങ്ങളൊക്കെ രാജ്യാഭിഷേകം രാജസുഖങ്ങൾ അനുഭവിക്കാം. അപ്പോൾ സുമിത്രയ്ക്കുമായി ഭാഗ്യം. കാരണം രാമനും ലക്ഷ്മണനും, അപ്പോൾ ആർക്കായി? സുമിത്രനും സുമിത്രയ്ക്കും ഭാഗ്യമായി, കൗസല്യയ്ക്കും ഭാഗ്യമായി.
അതെ, ഭാഗ്യമായി.
അപ്പോൾ അങ്ങനെ കൗസല്യയും സുമിത്രയും ഭാഗ്യം നേടിയവരാണ്. നീയോ, നീ അവരുടെ ദാസി. ഏ നാളെ നിന്നെ ദാസിയാക്കും. ഉം ചിലപ്പോ ചിലപ്പോ നാട് കടത്തിയെന്നും വരും.
പരദൂ
ഏ നാട് കടത്തിന്നൊക്കെ വരും. അതുകൊണ്ട് കൗസല്യയുടെ അടിമയാകാൻ പോവാണ് നീ.
ഉം കൗസല്യയുടെ അടിമയാകാൻ പോവാണ്.
പരദൂഷണത്തിന്റെ മാക്സിമം.
ആ അതുകൊണ്ട് സപത്നിയുടെ മുന്നിൽ തോറ്റിട്ട് ഏ അടിമപ്പണി എടുക്കുന്നതിനേക്കാളും നല്ലത് ശരിക്കും ജീവിതം അവസാനിപ്പിക്കുന്നതാണ്. നിനക്ക് ആത്മഹത്യയാണ് ഇതിനേക്കാളും ഏറ്റവും നല്ലത്. ഏ പിന്നെ ഇപ്പൊ നീ മനസ്സ് വെച്ചാൽ, നീ ഉത്സാഹിച്ചാൽ നിന്റെ മകനെ യുവരാജാവാക്കാം. മാത്രമല്ല, ആരെയാണോ നിശ്ചയിച്ചിരിക്കുന്നത് യുവരാജാവാക്കാൻ, ആ രാമനെ പതിനാല് വർഷം കാട്ടിലും വിടാം.
കാട്ടിലും
ഇത് നിനക്ക് സാധിക്കും. എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് ദേവേന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദശരഥൻ അവിടെ യുദ്ധം നയിക്കാൻ വേണ്ടി പോയി, ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ആ സമയത്ത് സ്വർഗത്തിൽ ആ ദേവേന്ദ്രന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് രഥത്തിൻ്റെ ആണി, അച്ചാണി എന്ന് പറയും, അച്ചാണി പൊട്ടിപ്പോയി. പൊട്ടിപ്പോയ സമയത്ത് യഥാർത്ഥത്തിൽ ആ രഥം തന്നെ ഇല്ലാതാവേണ്ടതാണ്.
ഇല്ലാതാവും.
അപ്പോൾ നീ എന്ത് ചെയ്തു? നീ കൈ വെച്ചിട്ട്, ഏ കൈ വിരല് അതിനകത്ത് ഇട്ടിട്ട് അച്ചാണിക്ക് പകരമായിട്ട് അത്ര അത്യന്തം ധീരതയോട് കൂടിയിട്ട് നീയാണ് അവിടെ ആ ദ്വാരത്തിൽ കൈ കടത്തിയിട്ട്, വിരൽ കടത്തിയിട്ട് ആ തേരിനെ, ആ യുദ്ധത്തെ നിലനിർത്തിയതും ആ യുദ്ധത്തിൽ ഏറ്റവും ആരും അറിയാതെ, ആരോടും പറയാനൊന്നും പോയില്ല, ഏറ്റവും യഥാർത്ഥത്തിൽ ആ യുദ്ധം തീരുന്നത് വരെ അത്ഭുതകരമായിട്ട് നീയാണ് ആ യുദ്ധം മുന്നോട്ട് നയിച്ചത്.
ആ വിരൽ
യഥാർത്ഥത്തിൽ നീയാണ് അതിൻ്റെ കാരണക്കാരി. അതുകൊണ്ട് നിന്റെ പ്രവൃത്തിയിൽ സന്തോഷത്തോടു കൂടിയിട്ട് നിന്നെ വീണ്ടും വീണ്ടും പുണർന്നുകൊണ്ട് പറഞ്ഞിരുന്നു അന്ന് രാജാവ്. നീ ചിലപ്പം മറന്നുപോയിട്ടുണ്ടാവും. ഏ നിന്റെ പ്രവൃത്തി ഏറ്റവും നന്നായി, നീ യഥാർത്ഥത്തിൽ എന്നെ രക്ഷിച്ചു. അതുകൊണ്ട് നിനക്ക് ഞാൻ രണ്ട് വരം തരാം. എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചോളൂ. അപ്പോ നീ അന്ന് മറുപടി പറഞ്ഞു, അങ്ങ് തരുന്ന രണ്ട് വരങ്ങളും ഞാൻ അങ്ങയെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. ആ രണ്ട് വരങ്ങളും എന്നെങ്കിലും ഒരിക്കൽ ഞാൻ ആ രണ്ട് വരങ്ങളും ആവശ്യപ്പെടുമ്പോൾ എനിക്ക് ആ രണ്ട് വരങ്ങളും തന്നാൽ മതി എന്ന് നീ അന്ന് രാജാവിനോട് പറഞ്ഞിരുന്നു.
ആ തന്നാ മതി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു വെച്ച രണ്ട് വരങ്ങളും ഇന്ന് നീ മടിക്കാതെ ചോദിക്കണം.
ചോദിക്കണം. ഒരു ഒരു സംശയത്തിനിടയ്ക്ക് ഈ കൈകേയി മഹാറാണി ഈ വിരൽ വെച്ച് ഇങ്ങനെ രക്ഷിക്കുന്നു. അപ്പോൾ ഈ വേദന, അപ്പം കൈകേയിക്ക് അങ്ങനെ പവർ അത്രയും ഇതായിട്ട് വേദന സഹിക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട് എന്തെങ്കിലും വരം ലഭിച്ചു?
സാധിച്ചു ഇല്ല, അങ്ങനെ ഇവിടെ ഇതിൽ ഇതിൽ പറയുന്നില്ല.
ഇല്ല. ആ
പിന്നെ പക്ഷെ അതിന് സാധിച്ചു.
ആ ആ ധീരത.
കാരണം അതൊരു ധീരതയാണ്.
ആ
ആ അതൊരു ധീരതയാണ്. എന്നല്ല, അത്ര എളുപ്പം സാധിക്കുന്നതല്ല. അച്ചാണി എന്ന് പറഞ്ഞാൽ ആ അതിന് പകരം ഏ കൈകടത്തി എന്നാണ് ഇവിടെ പറഞ്ഞത്.
അതെ അതെ
ശരിക്കും അവ അങ്ങനെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു ഒരു ആ ധീരതയ്ക്കുള്ള സമ്മാനമായിട്ടാണ് ആ വരം നൽകിയത്, വരം നൽകി.
ഈ വരം
അപ്പോ ഞാനും ഈ കാര്യം മറന്നിരിക്കുകയായിരുന്നു. എന്തായാലും ഈശ്വരേച്ഛ കൊണ്ട് എനിക്കിത് ഓർമ്മ വന്നു. ഇപ്പോൾ ആരെ മന്ഥര പറയാണ്, എനിക്ക് ഓർമ്മ വന്നു. ഉം നീ ഉടനെ തന്നെ ക്രോധാകാരത്തിൽ ചെന്ന് കിടക്കണം. കൊട്ടാരത്തില് ദേഷ്യം വന്നാൽ പോയി ഇരിക്കാനുള്ളൊരു മുറി ഉണ്ടാവും. പണ്ടത്തെ കൊട്ടാരങ്ങളിലൊക്കെ ഉണ്ട്.
അങ്ങനെയുണ്ടോ? അത് ശരി.
ക്രോ ക്രോധാകാരം അല്ലെങ്കിൽ ക്രോധാലയം എന്നാണ് പേര്.
ആ
ഏ ക്രോധാലയത്തിൽ ചെന്നിരിക്കണം. ഇപ്പോഴും ഈ നമ്മുടെ പത്തനാപുരം കൊട്ടാരമില്ലേ, കന്യാകുമാരി പോകുന്നത്, അവിടെ ഇപ്പോഴും ഒരു മുറിയുണ്ട്, ക്രോധാലയം.
ആ ആ ആ ഈ ക്രോധാലയം.
ആ
അപ്പോൾ പിണങ്ങിയൊക്കെ നിൽക്കുമ്പോൾ ഈ റാണിമാര് പോയിരിക്കുന്ന സ്ഥലം ആരായാലും.
അവിടെ രാജ ആരാ രാജ ആരായാലും കൊട്ടാരത്തിൽ ആർക്ക് ദേഷ്യം വന്നാലും അവിടെ പോയിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാലേ ക്രോ ശരിക്കും അത് വളരെ സയൻറ്റിഫിക്കാണ്. ഈ ക്രോധം എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് എനർജിയാണ്, മനസ്സിലായില്ലേ?
ഓ അത് ശരി. ആ ആ അതിനെ ശമിപ്പിക്കുക എന്നുള്ളതാണ്.
ആ അതാണ്. അത് കൊട്ടാരം മുഴുവൻ വ്യാപിക്കാൻ പാടില്ല
പാടില്ല, അതവിടെ അവസാനിക്കണം.
അവസാനം. അതാണ് അതാണ്.
ആ
അപ്പോൾ നീ ചെന്ന് ആ ക്രോധാലയിൽ ചെന്ന് കിടക്കണം. ആഭരണങ്ങളൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് തലമുടിയൊക്കെ പിന്നെ ചെതറി ഏ ആ രീതിയിൽ പിന്നെ കണ്ണീരോട് കൂടിയിട്ട് അഭിനയി അഭിനയിച്ചുകൊണ്ട് നീ അവിടെ കിടക്കണം. അപ്പോൾ രാജാവ് അന്വേഷിച്ചു വരും. അപ്പോൾ നീ രണ്ട് വരങ്ങൾ ചോദിക്കണം.
ചോദിക്കണം,
അപ്പോൾ രാജാവ് ആ വാക്കുകൾ തരാം എന്ന് നീ സത്യം ചെയ്യിപ്പിക്കണം. സത്യം ചെയ്യിപ്പിക്കുന്നത് വരെ നീ ആ മുറിയിൽ നിന്ന് മാറരുത് എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. ശരി, ദാസിയുടെ ആ ദുഷ്ടതയോടുകൂടിയ വാക്കുകളാണെങ്കിലും അത് തനിക്ക് നന്മയുളവാക്കുന്നതാണ് എന്ന് കൈകേയിക്ക് തോന്നി. കൈകേയി അപ്പം തന്നെ ക്രോധാകാരത്തിലെ കോപഭവനത്തിൽ ആ പ്രവേശിച്ചു പ്രവേശിച്ചു.
പ്രവേശിച്ചു
അപ്പോൾ പറഞ്ഞു, ഇനി രാമൻ വനത്തിലേക്ക് പോകുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ കിടക്കും. രാമൻ പോയില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ജീവത്യാഗം ചെയ്യും.
മരിക്കും.
രാജ്യപരിപാലനത്തിന് ഭരതനെ അർഹനാക്കി ആ അഭിഷേകം നടത്തുകയാണെങ്കിൽ ഞാൻ നിനക്ക് മാത്രം അനുഭവിക്കാനായിട്ട് നൂറ് ദേശങ്ങൾ ഞാൻ നിനക്ക് തരും. മന്ഥരയ്ക്ക് ഓഫർ. ഏ കാരണം മന്ഥരയല്ലേ പറഞ്ഞു കൊടുത്തത്, ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്.
അതെ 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 മുന്നറിയിപ്പ് കൊടുത്തത്.
ഓ ഇതിന് മാറ്റം വരാതെ നീ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വിചാരിച്ച കാര്യം സാധിക്കും, അത് യാതൊരു സംശയവും വേണ്ട എന്ന് പറഞ്ഞു മന്ഥര മടങ്ങി. അവൾ പറഞ്ഞതുപോലെ കൈകേയി പ്രവർത്തിച്ചു, മന്ഥര പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു. അങ്ങനെ അത്യന്തം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സംസർഗജാ ദോഷഗുണാഭവന്തി എന്ന് പറയും. ചില ആൾക്കാരുടെ സംസർഗം കൊണ്ട് എങ്ങനെയാണ് ദുഷിച്ചു പോകുന്നത് എന്നുള്ളതാണ്. അതല്ലേ, ദുഷിച്ച മന്ഥരയുടെ സംസർഗം കൊണ്ട് ആ കൈകേയിയുടെ മനസ്സ് എത്രമാത്രം.
ഈ കൈകേയിയുടെ മനസ്സ് കലങ്ങുകയും
അതിനു മുൻപ് രാമനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചവളാണ്.
അതെ അതെ അതെ
ഏ രാമന്റെ മഹിമ പാടിയവളാണ്.
ഒന്നോ രണ്ടോ വാചകം കൊണ്ട് തന്നെ കഥ മാറും.
മാറി, ആള് മാറിയില്ലേ, കഥ മാറിയില്ലേ? ഏ ഇത് ഇത് ഇതൊരു എന്താ, ഇതൊരു ലോക സ്വഭാവമാണ്.
ഇവിടെ ഇവിടെ പറയുന്നുണ്ട് ആ ആ ഒരു വലിയ ലോക തത്വം അവിടെ പറയുന്നത്, ദുഷ്ടസംഗം കൊണ്ട് കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം. ആര്? ദുഷ്ട ശിഷ്ടനാണെങ്കിൽ പോലും ഉം ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കലും ദുഷ്ടസംഗം കൊണ്ട് കാലാന്തരത്തിനാൽ സജ്ജന നിന്ദ്യനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റ മകലവേ വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ. കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം.
ഓ ആ
ഗംഭീര തത്വമല്ലേ?
അതെ അതെ അതെ.
ഏ അപ്പൊ നമ്മള് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ദുർജന സംസർഗം പരമാവധി ആ ആ അതാണ് അതാണ്.
ദുഷ്ടസംസർഗം വരാതെ ആയിടണം എന്നുള്ള പ്രാർത്ഥന തന്നെ
അപ്പോൾ നല്ല ആളുകൾ എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ദുർജന സംസർഗം ഒഴിവാക്കണം. കാരണം ചെളി പറ്റിക്കഴിഞ്ഞാൽ സ്വർണത്തിന് പോലും പ്രഭയില്ലാതായിത്തീരും.
പ്രഭയില്ലാതായി.
രാമന്റെ ഉത്കർഷത്തിന് വേണ്ടെന്നൊക്കെ ചെയ്യണമെന്ന് മന്ത്രിമാരോടൊക്കെ ഏർപ്പാട് ചെയ്തിട്ട് ദശരഥ മഹാരാജാവ് അന്തഃപുരത്തിലേക്ക് പ്രവേശിച്ചു. അപ്പോ തൻ്റെ പ്രിയ പത്നിയെ കാണാനില്ല. എവിടെ പോയി? അതിസുന്ദരിയായിട്ടുള്ള കൈകേയിയാണ് ഏറ്റവും ഇഷ്ടം, ഇഷ്ടപത്നിയാണ്.
ഇഷ്ടപത്നി
ഏ അപ്പോ ഇഷ്ടപത്നിയെ കാണാനില്ല. ഞാനൊക്കെ ഞാൻ പിന്നെ കയറി വരുമ്പോൾ തന്നെ പുഞ്ചിരിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടവളാണ്, സ്വാഗതം ചെയ്യേണ്ടവളാണല്ലോ.
സ്വീകരിക്കേണ്ടവളാണ്.
എവിടെ പോയി? കാണാനില്ലല്ലോ. ദാസിമാരെ, എവിടെ പോയി നിങ്ങളുടെ യജമാനത്തി?
ആരെവിടെ?
ആ ചോദിച്ചു. അപ്പോ ദാസിമാര് പറഞ്ഞു, രാജാവേ കോപഭവനത്തിലാണ്,
ക്രോധാലയത്തിൽ പ്രവേശിച്ചു.
ക്രോധാലയത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഏ എന്താണ് കാരണം എന്നറിയില്ല. അങ്ങ് തന്നെ അവിടെ ചെന്ന് ആ ദേവിയുടെ ആ ഉള്ളറിഞ്ഞ് പിന്നെ പ്രവർത്തിക്കണം, എന്താ വെച്ചാൽ ചെയ്യണം എന്ന് ദാസിമാര്. അപ്പോൾ തന്നെ രാജാവ് ഒന്ന് പരിഭ്രമിച്ചു. കാരണം ക്രോധം ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. കാരണം ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയമല്ലേ, ഏ ഏറ്റവും സന്തോഷിക്കേണ്ട സമയമാണല്ലോ. നേരെ ക്രോധാലയത്തിൽ ചെന്നു ചോദിച്ചു, സുന്ദരി എന്താ കാര്യം, എന്താണ് പ്രയാസം? വെറും തറയിലിങ്ങനെ ആ മാലയും വളയും ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ എന്ത് എന്ത് പറ്റി, എന്താ നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം?
ഇങ്ങനെ ക്രോധാകുലയായിട്ട് ഇങ്ങനെ കിടക്കേണ്ട ആവശ്യം എന്താ?
എൻ്റെ പ്രജകൾ ആരും തന്നെ നിന്നോട് ഒരു അഹിതവും പ്രവർത്തിക്കില്ല. അത് സ്ത്രീകളോ പുരുഷന്മാരോ ആരാണ് നിനക്ക് ഇഷ്ടക്കേടുണ്ടാക്കിയത്? ആരാണെങ്കിൽ പോലും അവൻ ശിക്ഷാർഹനാണ്. അതാരായാലും ശരി. വല്ല സമ്പന്നനാണ് നിനക്ക് അഹിതം ചെയ്തതെങ്കിൽ ഞാൻ അവനെ ദരിദ്രനാക്കും. വധശിക്ഷ തന്നെ ഞാൻ നൽകും. നീ എന്തിനാണ് കരയുന്നത്? എനിക്ക് സ്വന്തം പ്രാണനേക്കാളും പ്രിയപ്പെട്ടവളാണ് നീ.
ആ
ഏ അങ്ങനെയുള്ള നീ എന്തിനാണ് വിഷമിക്കുന്നത്? എന്തിനാണ്? പിന്നെ എനിക്ക് അത്യന്തം പ്രിയപ്പെട്ട രാമൻ
രാമന്റെ അഭിഷേകമാണ്
രാമൻ ആ അപ്പോ അത്യന്തം സുശീലനായിരിക്കുന്ന രാമൻ നിന്റെ ഹിതം എന്തായാലും സാധിക്കും എന്ന് ഞാനിതാ വാക്ക് തരിക. രാമനാണ് ഇനി നാളത്തെ രാജാവ്. ആ രാജാവ് ഈ പോ പിന്നെ അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്ന രാമൻ നിന്നെ ഒരിക്കലും ദുഃഖിപ്പിക്കില്ല, വിഷമിപ്പിക്കില്ല. അപ്പോ കൈകേയി കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് ഇപ്പോൾ ഒരിക്കലും രാമൻ എനിക്ക് അഹിതമായിട്ട് പ്രവർത്തിക്കുകയില്ല എന്ന് അങ്ങിപ്പോൾ പ്രതിജ്ഞ ചെയ്തില്ലേ, അത് സത്യമാണെങ്കിൽ, അതിലങ്ങ് ഉറച്ചു നിൽക്കുന്നെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടം അറിയിക്കാം. അല്ലോ രാജാവേ, ശപഥം വ്യർത്ഥമാക്കരുത്. പണ്ട് ദേവാസുര യുദ്ധം നടന്ന സമയത്ത്, ആ ദേവാസുര യുദ്ധം നടന്ന സമയത്ത് ആപത്തൊഴിവാക്കി ഞാൻ എൻ്റെ പ്രാണനെ തന്നെ നൽകാൻ തയ്യാറായി. ഞാൻ അങ്ങയുടെ ജീവൻ ആ രക്ഷിച്ചു. അപ്പോൾ അന്നെനിക്ക് രണ്ട് വരങ്ങൾ തന്നു. ആ രണ്ട് വരങ്ങൾ ഞാൻ ഇന്ന് ആ അങ്ങയോട് ആവശ്യപ്പെടുക.
ആവശ്യപ്പെടുക.
അവ ഒരു വരം കൊണ്ട് അങ്ങ് ഭരതന് രാജ്യാഭിഷേകം ചെയ്യണം. രണ്ടാമത്തെ വരം കൊണ്ട് രാമനെ ഇന്ന് തന്നെ കാട്ടിലേക്ക് അയക്കണം.
വളരെ കഠോരമായ വാക്കുകൾ,
ആ ജടാധാരിയായിട്ട് മരവുരി ധരിച്ച് പതിനാല് വർഷം അവൻ കാട്ടിൽ കഴിയണം.
എവിടെയും വലുത്തലുകൾ
രാജ്യം ഭരിക്കാൻ ഭരതനെ ഏൽപ്പിക്കണം. പുലർച്ചയ്ക്ക് തന്നെ നാളെ നേരം വെളുത്താൽ രാമൻ കാട്ടിലേക്ക് പോകണം. ഈ രണ്ട് വരങ്ങളും തന്നാൽ എനിക്കിപ്പോൾ മരണമില്ല എന്ന് വെച്ചാലോ, അല്ലെങ്കിൽ ഞാൻ ജീവിതം ആ അവസാനിപ്പിക്കും.
മരിക്കും, ഒഴിക്കും.
അപ്പോഴേക്കും ശരിക്കും വന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇവിടെ പറയുന്നത്, വജ്രാഘാതമേറ്റിട്ട് പർവ്വതം വീണില്ലേ പണ്ട്, അതുപോലെ ശരിക്കും ദശരഥൻ മോഹാലസ്യപ്പെട്ട് വീണു.
അതെ,
കുറച്ച് കഴിഞ്ഞപ്പോൾ ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ കേൾക്കുന്ന സത്യമാണോ അല്ല ദുസ്വപ്നമാണോ? എനിക്കിത് വിശ്വസിക്കാൻ പോകുന്നില്ല. ഏ എനിക്ക് ഭ്രാന്ത് പിടിച്ചോ? എൻ്റെ മരണസമയം അടുത്ത അടുത്തു വന്നോ എന്നൊക്കെ എനിക്ക് പരിഭ്രമമാണ്. ഏ കാരണം എന്തൊക്കെയാണ് ഈ കൈകേയി ചോദിക്കുന്നത്, എനിക്ക് തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്താണ് നീ പറയുന്നത്? നിന്നോട് രാമൻ എന്ത് തെറ്റാ ചെയ്തത്? രാമൻ ഇത്രമാത്രം ശിക്ഷിക്കാൻ നിന്നോട് രാമൻ എന്ത് തെറ്റ് ചെയ്തു?
എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ ഈ പിന്നെ രാമൻ്റെ ഗുണങ്ങളൊക്കെ നീ എത്രയോ എത്രയോ വാഴ്ത്തി പാടുന്നത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. ഏ അങ്ങനെയുള്ള നീ എന്തുകൊണ്ട് ആ ഇപ്രകാരം എന്തു എന്തുകൊണ്ട്?
ഈ രാമനെ ഇപ്പൊ ഇങ്ങനെ ഭർസിക്കുന്നു?
ഓ പറഞ്ഞു, വാക്ക് പാലിച്ചില്ലെങ്കിൽ ഘോരമായിട്ട് നരകത്തിൽ ചെന്ന് പതിക്കും. അതുകൊണ്ട് രാമൻ പുലർച്ചക്ക് വനത്തിലേക്ക് പോകണം, അതിൽ മാറ്റമില്ല. എൻ്റെ മകനെ ഭരതനെ പിന്നെ രാജാവാക്കണം എന്നുള്ള കാര്യത്തിലും യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു.
മാറ്റം
അപ്പോഴേക്കും ഈ ഇടയ്ക്ക് ബോധം കെട്ട് വീഴും, പിന്നെ ബോധം വരുമ്പോൾ പലതും പലതും പുലമ്പും. ഇങ്ങനെ രാത്രി കഴിഞ്ഞു പോയത് അറിഞ്ഞതേയില്ല. മംഗളവാദ്യങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് ഉണരുന്നത്.
അതെ,
മംഗളവാദ്യങ്ങളൊക്കെ അഭിഷേക ഉത്സവമല്ലേ, അഭിഷേക ഉത്സവത്തിനായിട്ട് നഗരവീഥികൾ എല്ലാം സകൃതം ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള എല്ലാ എന്താ പറയേണ്ടത് അലങ്കാരങ്ങളാകട്ടെ, ജനങ്ങളും ജനങ്ങളൊക്കെ അത്യന്തം ആനന്ദത്തോടു കൂടിയിട്ടാണ്. സൂര്യോദയമായി സൂര്യോദയമായി രാജാവ് പള്ളി ഉണർന്നിട്ടില്ല. എന്തു പറ്റി, എന്താ ഇതിൻ്റെ കാരണം? ഇങ്ങനെ സുമന്ത്രൻ അന്തഃപുരത്തിലേക്ക് ചെന്നു. അപ്പോ കണ്ണീരോട് കൂടിയിട്ട് നിലത്ത് വീണ് കിടക്കുന്ന ആ ദശരഥനെ കാണുന്നു.
ദശരഥനെ കാണുന്നു,
എന്തു പറ്റി? കൈകേയിയോട് ചോദിച്ചു, എന്താ ഇങ്ങനെ? അപ്പോ പറഞ്ഞു, രാത്രിയിൽ ഉറക്കം വന്നില്ല, എന്തോ ഒരു മനസ്സിന് വല്ലാത്തൊരു പ്രയാസം, രാമരാമ രാമരാമ എന്നിങ്ങനെ ഉറക്കെ ഉറക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു രാത്രി മുഴുവൻ. രാത്രി മുഴുവൻ ഉറക്കളച്ചത് കൊണ്ടായിരിക്കും. രാമനെ കാണാത്തത് കൊണ്ട് രാജാവിന് വളരെ പ്രയാസമുണ്ട്. അതുകൊണ്ട് രാമന് വരുത്തൂ,
കയ്യ പറയുന്നത്
കയ്യേ പറയുന്നത്, രാമനെ വരുത്തൂ, അപ്പോൾ തന്നെ രാമനെ കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ രാം രാജാവ് കൽപ്പിക്കാതെ പോവില്ല. അപ്പൊ രാജാവ് പറയണം. രാജാവ് പറയുന്നതും കാത്തിരുന്നു സുമന്ത്രൻ. അപ്പോൾ തന്നെ രാജാവ് പറഞ്ഞു, രാമനെ കൂട്ടിയിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രാമൻ ലക്ഷ്മണനോടുകൂടി തേരിലേറി കൈകേയിയുടെ മന്ദിരത്തിലെത്തി. ദശ രാമലക്ഷ്മണന്മാർ രണ്ടുപേരുമുണ്ട്.
ഉണ്ട്.
കാൽക്കലങ്ങട് നമസ്കരിച്ചു. അപ്പോൾ കാൽക്കലങ്ങ് നമസ്കരിച്ചപ്പോൾ ആനന്ദത്തോടു കൂടിയിട്ട് വാരി പുണരാൻ ഭാവിച്ചെങ്കിലും പിന്നെ സങ്കടം സഹിക്കവയ്യാതെ ബോധം കെട്ട് വീഴുക.
ഓ
ബോധം കെട്ട് വീണു. രാമരാമ രാമരാമ എന്ന് പറഞ്ഞിട്ട് ആ പെട്ടെന്ന് അങ്ങോട്ട് ബോധം കെട്ട് വീണു. എല്ലാവരും കൂട്ടക്കരച്ചിലായി. അന്തഃപുരവാസികൾ സകലരും കരച്ചിലായി. എന്താണ് പ്രയാസം? അച്ഛൻ്റെ ദുഃഖത്തിൻ്റെ കാരണം എന്താ? അപ്പോൾ കൈകേയിയാണ് പറയുന്നത്, നീ തന്നെയാണ് കാരണം.
ഓ
അച്ഛൻ്റെ ദുഃഖത്തിൻ്റെ കാരണം നീയാണ്. മനുഷ്യർക്ക് സുഖമുണ്ടാകുന്നതൊക്കെ ദുഃഖത്തിൽ നിന്നാണ്. നീ മനസ്സ് വെച്ചാൽ അച്ഛൻ്റെ ദുഃഖം മാറ്റാം, അതിപ്പോൾ നിനക്കേ സാധിക്കൂ.
അതുകൊണ്ട് ചിലതൊക്കെ നീ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ സത്യനിഷ്ഠന്മാരിൽ മുൻപനായിരിക്കുന്ന മഹാരാജാവിൻ്റെ പ്രതിജ്ഞ നീ സത്യമാക്കണം. ഏ അച്ഛൻ്റെ വാക്ക് സത്യമാക്കാൻ ചുമതലപ്പെട്ടവനാണ് നീ, നീയാണ് മൂത്ത മകൻ. അച്ഛൻ പണ്ട് എനിക്ക് രണ്ട് വാക്ക് തന്നിരുന്നു, രണ്ട് വരങ്ങൾ. അത് ഞാനിപ്പോ ചോദിച്ചു. ഒന്ന്, ഭരതനെ രാജാവാക്കണം. മറ്റൊന്ന്, പതിനാല് സംവത്സരം ആ നീ കാട്ടിൽ പോകണം.
നീ കാട്ടിലും പോകും.
രാമൻ അപ്പൊ തന്നെ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ അച്ഛൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി ഞാൻ വിഷം ഭക്ഷിക്കാൻ പോലും തയ്യാറാണ്, ഈ ജീവിതം തന്നെ ഉപേക്ഷിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. അച്ഛന് വേണ്ടി സ്വന്തം ജീവനെയോ അമ്മയെയോ എൻ്റെ ഭാര്യ സീതയെ തന്നെ ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ശപഥം ആ ഉപേക്ഷിക്കുകയില്ല, ഞാൻ വാക്ക് പാലിക്കും എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അപ്പൊ ആദ്യം രാമനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് കൈകേയി ഈ വിഷയം പറയുന്നത്.
ഈ വിഷയം പറയുന്നത്.
ഏ
അതായത് എന്താണോ അച്ഛൻ പറയുന്നത് അത് ചെയ്യും,
അപ്പൊ ഈ വിഷയം അവതരിപ്പിച്ചു വിഷയം അവതരിപ്പിച്ചു. അതിനെന്താ, ഭരതന്റെ രാജ്യാഭിഷേകം ഇപ്പൊ തന്നെ നടത്താം, ഇനി താമസിയാതെ ഞാനിപ്പോൾ തന്നെ കാട്ടിലേക്ക് പോകാൻ ഇനി ഒരു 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 മടിയുമില്ല, അതിന് ഞാൻ പരിപൂർണമായിട്ടും ഞാൻ അതിന് തയ്യാറാണ്.
തയ്യാറാണ് തയ്യാറ്
അതുകൊണ്ട് നിസ്സാരമായിട്ടുള്ള കാര്യം ചിന്തിച്ചിട്ടൊന്നും വിഷമിക്കാനേ പാടില്ല എന്ന് അപ്പോൾ തന്നെ പറഞ്ഞു. അപ്പോൾ വിഷമിച്ചുകൊണ്ട് രാജാവ് സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും ഏ ഈ ഒരു പിന്നെ കൈകേയിയുടെ വാക്ക് കേട്ടിട്ട് നീ അങ്ങനെ ചെയ്യരുത്, ഏ അതൊന്നും ഒരിക്കലും പാടില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ചെയ്യണ്ട,
പക്ഷേ ദശ പിന്നെ രാമൻ ഉറപ്പിച്ച് പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും അച്ഛൻ്റെ വാക്ക് പാലിച്ചുകൊണ്ട് ആ ഞാൻ ഈ ഒരു വനവാസം അത് ആ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ ഞാൻ സ്വീകരിക്കും.
പാലിക്കണം, അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി സ്വീകരിക്കും.
ഇതാണ് രാമന്റെ പ്രതിജ്ഞ.
അതോടുകൂടി നമ്മൾ ഈ വിച്ഛിന്നാഭിഷേകം എന്ന് പറയുന്ന ഭാഗത്ത് അവരെ എത്തിയിരിക്കുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ തത്വമായിട്ട് വരുന്നതും, ഈ വികട സരസ്വതി വരുന്ന ഒരു വരുന്നതും, ഈ മന്ഥരയുടെ ഈ കലക്കലും കൈകേയിക്ക് തോന്നുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളും, ദശരഥൻ്റെ ആ എന്താ പറയുക ഇതികർത്തവ്യമൂഢനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം.
അതെ അതെ അതെ
പക്ഷേ അച്ഛൻ്റെ വാക്ക് പാലിക്കുവാൻ വേണ്ടി പൂർണ്ണ മനസ്സോടുകൂടി സമർപ്പിച്ചു പോകുന്ന ശ്രീരാമചന്ദ്രൻ്റെ ആ രംഗവും ഒക്കെ അങ്ങ് വളരെ മനോഹരമായി ഭക്തിനിർഭരമായ രീതിയിൽ പറഞ്ഞു തന്നു.
അതെ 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 അതെ.